നമ്മൾ ഈ വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പും വില്ലും പിടിച്ചിരിക്കണ ഒരാളെ രൂപമാണ് നമുക്ക് വരിക. ഇപ്പോഴത്തെ കാലത്ത് ചെറിയ കുട്ടികളോട് വേട ആരാന്ന് ചോദിച്ചാൽ താങ്കളുടെ രൂപമാണ് മനസ്സിൽ വരുന്നത്. അപ്പൊ ഈ വേടൻ എന്നുള്ള ഈ പേര് എങ്ങനെ, ആരാണ് ഫസ്റ്റ് വിളിച്ചത്?
അയ്യോ, വേടൻ എന്നുള്ള പേര് എന്നെ ആദ്യം വിളിച്ചത് എന്റെ ഇപ്പോഴത്തെ ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉണ്ട്, ബൈജുവേട്ടൻ. ബൈജുവേട്ടനാണ് എന്നെ ആദ്യമായിട്ട് വേടൻ എന്ന് വിളിക്കണത്. കാരണം ഞാൻ ഇച്ചിരി കുറുമ്പനായിരുന്നു ഞാൻ ചെറുപ്പത്തില്. അപ്പോ ലൈക്ക് അങ്ങനെ വീണൊരു പേരാണ് വേടൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ like എന്നെ എല്ലാവർക്കും അങ്ങനെ ആ പേര്. എന്റെ ശരിക്കുള്ള പേര് ആർക്കും അറിയില്ല. ഞാൻ പഠിച്ചതും എന്റെ ഗ്രാമത്തിലുള്ള ഒരു സ്കൂളിലാണ്. അപ്പൊ എന്റെ ഗ്രാമത്തിലുള്ള കുഞ്ഞുമക്കളാണ് എന്റെ കൂടെ അവിടെ പഠിക്കണത്. അപ്പൊ നാടിന്റെ അവിടെ വിളിക്കണ പേര് തന്നെയാണ് സ്കൂളിലും വിളിക്കണത്. അപ്പൊ ആ പേര് അങ്ങനെ രജിസ്റ്റർ ആയി. പിന്നെ then I became an artist. അപ്പൊ ഞാൻ എന്റെ തൂലികാനാമം ഇതാക്കാം എന്ന് തീരുമാനിച്ചിട്ടാണ്. പിന്നെ എല്ലാവർക്കും വേടനെന്ന് അറിയുള്ളൂ. എന്റെ ശരിക്കുള്ള പേര് ആർക്കും അറിയില്ല. ചേട്ടനറിയോ?
അറിയാം, Kirandas Murali.
Yes. ഭയങ്കര റെയറാണ് എന്റെ പേര് അറിയണത്. പിന്നെ എനിക്കും ഈ പേരിൽ അറിയപ്പെടാൻ ഞാൻ സന്തോഷവാനാണ്.
ഞാനും തൃശ്ശൂർക്കാരനാണ്.
എനിക്ക് ശബ്ദം കേട്ടപ്പോ, സ്ലാങ് കേട്ടപ്പോ മനസ്സിലായി.
Thank you.
Thank you so much, thank you so much.